ശുഭദിന സന്ദേശത്തിൻ്റെ അവസാനത്തെ ആശംസ സാധാരണഗതിയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ടും നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു എന്ന് പറഞ്ഞിട്ടുമാണ്. ഇന്നലെ ഒരാൾ എന്നോട് സൂചിപ്പിച്ചു, നല്ലൊരു ദിവസം സാറ് നേർന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലത്തെ സന്ദേശം എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് നല്ലൊരു ദിവസം നേരുന്നു എന്നുള്ള ആശംസയില്ല. അതിന് മുമ്പുള്ളൊരു ആശംസയുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ദൈവം അനുഗ്രഹിച്ചാൽ ആ ദിവസം നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ നല്ലൊരു ദിവസം നേർന്നില്ല എന്നുണ്ടെങ്കിലും അതിന് അപാകതയൊന്നുമില്ല എന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാതെ പോകുമ്പോഴാണ് നമ്മുടെ ചിന്തകൾ പാളിപ്പോകുന്നതും നമ്മുടെ തീരുമാനങ്ങൾ തെറ്റിപ്പോകുന്നതും. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ തിരസ്കരിക്കുന്ന അവസ്ഥകളെക്കുറിച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റോയിക്സ് ഫിലോസഫിയുടെ ബേസിക് ചിന്തകളൊക്കെ പോയിട്ടുള്ളത്. ദൈവം അനുഗ്രഹിച്ചിട്ടും മനുഷ്യൻ നന്നാവാതിരിക്കാൻ കാരണം മനുഷ്യൻ മനുഷ്യൻ്റേതായ രീതിയിൽ തിന്മയുടെ പുറകെ പോകുന്നു, നന്മയെ തിരസ്കരിക്കുന്നു. സ്റ്റോയിക്സ് ധാർമ്മികത പ്രകാരം നന്മ എന്നുള്ളത് മാത്രമാണ് ശാശ്വതമായിട്ടുള്ളത്. നന്മയെ മാത്രമേ പുൽകാവൂ, തിന്മ എന്നുള്ളത് എപ്പോഴും അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. ഈ തിന്മ സോറി തിന്മ എന്ന് പറയുന്നത് എങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്ന് സ്റ്റോയിക്സ് ഫിലോസഫിയിൽ വിശദീകരിക്കുന്നുണ്ട്. അത് അവരുടെ കാഴ്ചപ്പാടിൽ നാല് പാഷൻസ് കൊണ്ടാണ് വരുന്നത്. അവിടെ ഒന്ന് പ്ലഷർ, അല്ലെങ്കിൽ രണ്ട് ആപ്പിറ്റൈറ്റ്, മൂന്ന് ഡിസ്ട്രെസ്, നാല് ഫിയർ. ഈ പ്ലഷർ എന്നുള്ളതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഒരു എപ്പിക്യൂരിയൻ കൺസെപ്റ്റിലുള്ള പ്ലഷറിനെ കുറിച്ചാണ്, അതിര് വിട്ട സന്തോഷങ്ങളിലേക്ക്. ആപ്പിറ്റൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആർത്തിയെ സൂചിപ്പിക്കുന്നതാണ്. ഡിസ്ട്രെസ് എന്ന് പറയുന്നത് അസ്വസ്ഥത സൂചിപ്പിക്കുന്നതാണ്. ഫിയർ എന്നുള്ളത് ഭയത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഇതെല്ലാം ഇറാഷണൽ ആവുക എന്നാണ്. റീസണിങ് ഉള്ളവർ അല്ലെങ്കിൽ യുക്തിഭദ്രമായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ദൈവത്തോട് ഓൺലൈനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇറാഷണൽ, റാഷണൽ, ബുദ്ധിക്ക് നിരക്കാത്തതൊന്നും ഉണ്ടാവില്ല. കാരണം അത് ഓൺലൈൻ കണക്റ്റഡ് ആണ്. ഓൺലൈൻ കണക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഓൺലൈനിൽ കിട്ടുന്ന ശക്തിയായിരിക്കും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഫ്ലൈൻ ആകുമ്പോഴാണ് ആ ശക്തിയുടെ സഹായമില്ലാതെ വേറെ എന്തിലൊക്കെയോ നമ്മൾ ആശ്രയിച്ചു പോകുന്നത്. അതുകൊണ്ട് ഈ ഡിസ്ട്രെസ് എന്ന് പറഞ്ഞാൽ അസ്വസ്ഥത ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരുടെ അഭിപ്രായത്തിൽ പിന്നെ ദുശ്ചിന്തകളാണ്, അസൂയയാണ്, പിന്നെ അതിരുകവിഞ്ഞ ദുഃഖമാണ്, പിന്നെ വെക്സേഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു കൺ ഒരു ഒരു ആകുലതകളാണ്. ഫിയർ എന്ന് പറയുന്നത് അവനവനിലേക്ക് തന്നെ ഒരു ചുരുങ്ങിപ്പോകുന്നതാണ്. കാരണം എവിടെയോ നമ്മുടെ പരിധിയിൽ നിൽക്കുന്നില്ല എന്നുള്ള ഒരു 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 ചിന്തയും അസ്വസ്ഥതയും വരുന്നതാണ്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഷോക്ക് കൊണ്ടുവരാം, ഷെയിം കൊണ്ടുവരാം, പാനിക് കൊണ്ടുവരാം, അന്ധവിശ്വാസങ്ങൾ കൊണ്ടുവരാം. അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആപ്പിറ്റൈറ്റിനെ കുറിച്ച് പറയുന്നത് ഇറാഷണൽ ആവാൻ കാരണം നമ്മൾ നമ്മുടെ മനസ്സിനെ പരിധി വിട്ട് കഴിഞ്ഞിട്ട് ശരീരത്തിൻ്റെ അതിര് കവിഞ്ഞ ഒരു പൊസസീവ് പൊസഷൻ നേച്ചറിലേക്ക് സ്വന്തമാക്കുന്ന അല്ലെങ്കിൽ ആർത്തിയെ തൃപ്തിപ്പെടുത്തുന്ന തലത്തിലേക്ക് പോകുന്ന രീതിയിൽ. സോറി, അതുപോലെ തന്നെയാണ് ഫിയറിനെ കുറിച്ച് പറയുന്നത്. ഫിയർ നമുക്ക് വരാനുള്ള കാരണം എന്താണ്? ഫിയർ വരാനുള്ള കാരണം നമുക്ക് നമ്മുടെ ബേസ് എവിടെയോ ഇല്ല, നമ്മുടെ പിടിവിട്ടതുകൊണ്ടാണ്. പിടി പിടി പിടിയുള്ളിടത്തോളം കാലം പേടിയുണ്ടാവില്ല, പിടിവിട്ടാൽ പേടിയുണ്ടാവും. അപ്പം ഈ നാല് അതിര് കവിഞ്ഞ അല്ലെങ്കിൽ ഇറാഷണലായിട്ടുള്ള കാര്യങ്ങളെ ഒഴിവാക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാവും. അതിൽ ആപ്പിറ്റൈറ്റും ഫിയറും എന്ന് പറയുന്നത് ഒരു ഫ്യൂച്ചറാണ്. പ്ലഷർ, ഡിസ്ട്രെസ് എന്ന് പറയുന്നത് വർത്തമാനകാലത്തെക്കുറിച്ചാണ്. ഇത് നമുക്ക് ഒഴിവാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ സ്റ്റോയിക്സ് ചിന്താഗതി പ്രകാരം നമുക്ക് ഒരു റിയൽ റാഷണലായി ചിന്തിക്കാൻ കഴിയുന്ന നന്മയുടെ അവസ്ഥ ഉണ്ടാവണം. അപ്പോൾ എവിടെ മനസ്സ് നന്മയിലായിരിക്കുന്നുവോ അവിടെ ഒരിക്കലും അസ്വസ്ഥത ഉണ്ടാവില്ല. എവിടെ മനസ്സ് തിന്മയുടെ സ്വാധീനത്തിലേക്ക് പോകുന്നു അവിടെ എപ്പോഴും അശാന്തി ഉണ്ടാവും. അപ്പം മനുഷ്യൻ്റെ ശാന്തിയും അശാന്തിയും അവനവൻ്റെ സൃഷ്ടിയാണ്, ദൈവം തരുന്നതല്ല എന്നും അതിന് ദൈവത്തെ പഴിക്കരുതും എന്നുള്ളതും നാമും തിരിച്ചറിയണം. നമുക്ക് നന്മയായിട്ടുള്ളത് മാത്രം ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മൾ ആ നന്മയെ മറന്ന് നന്മയെ അവഗണിച്ചിട്ട് നമ്മുടെ സ്വന്തം താല്പര്യവും നമ്മുടെ സ്വന്തം ആഗ്രഹവും പ്രകാരം, അല്ലെങ്കിൽ സ്വാർത്ഥത പ്രകാരം, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം, തന്നിഷ്ടപ്രകാരം, ആ വാക്ക് തന്നെ അങ്ങനെയാണ്, തന്നിഷ്ടം, ദൈവ ഇഷ്ടം വിട്ടിട്ടുള്ള സ്വന്തം ഇഷ്ടം, തന്നിഷ്ടപ്രകാരം നമ്മൾ നമ്മുടേതായ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് താൽക്കാലികമായ സന്തോഷവും അതേസമയം അതിനപ്പുറത്തേക്ക് ഈ പേടിയും അതുപോലെ തന്നെ അസ്വസ്ഥതയും അവിടെ തന്നെ ലജ്ജയും അങ്ങനെ പിന്നെ അസുഖങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അടിവേരുകൾ താണ്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, എവിടെയോ നമ്മൾ തന്നിഷ്ടത്തോടെ ചിന്തിച്ചതുകൊണ്ടോ തന്നിഷ്ടത്തോടെ പെരുമാറിയതുകൊണ്ടോ തന്നിഷ്ടത്തോടെ തന്നിഷ്ടത്തോടെ ജീവിച്ചതുകൊണ്ടോ ആണ് നമ്മുടെ ജീവിതത്തിലുള്ള പല അസ്വസ്ഥതകളും. തന്നിഷ്ടം വിട്ടിട്ട് എവിടെ ദൈവ ഇഷ്ടത്തിലേക്ക് നമ്മൾ തിരിയുന്നുവോ അവിടെ മനസ്സ് ശാന്തമാവും, അവിടെ മനസ്സ് സ്വസ്ഥമാവും, ജീവിതം സന്തോഷപ്രദമാവുകയും ചെയ്യും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.